മണലൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി വിവിധ വിദ്യാലയങ്ങളിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം നടത്തി. മണലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയ ചടങ്ങ് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. മണലൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക ഇ എൽ ജോസി, മണലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിൻസി മരിയ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷാനി അനിൽകുമാർ, സിമി പ്രദീപ്, പഞ്ചായത്ത് സെക്രട്ടറി വിധുൻ എന്നിവർ സംസാരിച്ചു.
ചിന്തയ്ക്ക് വഴിമാറി കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു, ജനോപരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ജനങ്ങളുടെ ഇടയിൽ ഇടപെടാൻ സാധിച്ചു എന്ന് ചാരിതാർത്ഥ്യമുണ്ട്. ഞാനിത് പറയുമ്പോൾ, ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് മേശ കസാരയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനുള്ള കാര്യം പറയുന്ന പോലെ പറയാം. ഞാൻ കൈ കുത്തി, എന്താ പറയണ്ടേ, പഠിക്കാൻ കിടക്കുമ്പോൾ, എന്താ പറയണ്ടേ, നമ്മളുടെ പായയിൽ കിടന്നിട്ട് അതിൽ തലോണ ഇട്ടിട്ട് തലോണ കൈ കുത്തിയിട്ടാണ് പഠിക്കാൻ കിടക്കുക, പഠിക്കാൻ എഴുതിയിരുന്നതും റെക്കോർഡ് വരച്ചിരുന്നതും. അപ്പോൾ മേശ വീടിൻ്റെ ഉള്ളിൽ ഒരെണ്ണം കിടക്കുന്നുണ്ടാവും. അല്ലാണ്ട് കുട്ടിക്ക് സ്വന്തമായിട്ട് പഠന മേശ എന്ന് പറയുന്നത് വീട്ടിൽ കോൺസെപ്റ്റ് ഇല്ല. വീട്ടിൽ പഠിക്കുമ്പോൾ ചേച്ചി പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ അനിയൻ പഠിക്കുന്നുണ്ട്, ചേട്ടൻ പഠിക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് പഠിക്കേണ്ട സൗകര്യം അന്നത്തെ കാലത്ത് കുറവായിരുന്നു. എനിക്ക്.